590 അസിസ്റ്റന്റ് പ്രൊഫസർ തസ്തികയിലേക്ക് ആന്ധ്രയിലെ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് വിജ്ഞാപനം പുറത്തിറക്കി. ആന്ധ്രയിലെ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിലെ 590 അസിസ്റ്റന്റ് പ്രൊഫസർ തസ്തികയിലേക്ക് ഡയറക്ടറേറ്റ് ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷൻ വിജ്ഞാപനം പുറത്തിറക്കി. ഡിഎംഇയുടെ കീഴിലുള്ള 44 വകുപ്പുകളും അസിസ്റ്റന്റ് പ്രൊഫസർമാരുടെ നിയമനത്തിനുള്ള ഓൺലൈൻ അപേക്ഷകൾ സ്വീകരിച്ച് വരികയാണ്. ഉദ്യോഗാർത്ഥികളുടെ പ്രായപരിധി 42 വയസ്സാണ്. അവസാന തീയതി ജൂലൈ 26ആണ്. വീഡിയോയിൽ നൽകിയിട്ടുള്ള വെബ്സൈറ്റ് ലിങ്കിൽ വിശദ വിവരങ്ങൾ അറിയാൻ സാധിക്കുന്നതാണ്. മാനേജർ തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു. വേളി ഗവൺമെൻറ് യൂത്ത് ഹോസ്റ്റലിൽ മാനേജർ തസ്തികയിൽ അപേക്ഷ ക്ഷണിച്ചു. കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം. 3 വർഷത്തേക്കാണ്. 12,000 രൂപ ഓണറേറിയവും സൗജന്യ താമസ സൗകര്യവും ലഭിക്കും. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് 31-നകം ആയിരിക്കുകയും വേണം. പ്രായം 35-നും 62-നും ഇടയിൽ ആയിരിക്കണം. ബിരുദമാണ് യോഗ്യതയായി ആവശ്യപ്പെട്ടിട്ടുള്ളത്. എങ്കിലും 3 വർഷം ഹോസ്റ്റൽ അല്ലെങ്കിൽ ഹോട്ടൽ ഇൻഡസ്ട്രിയിൽ പ്രവർത്തന പരിചയവും ഉണ്ടായിരിക്കേണ്ടതാണ്. വിരമിച്ച സർക്കാർ ഉദ്യോഗസ്ഥർക്ക് മുൻഗണന ലഭിക്കുന്നതുമാണ്. വിശദ വിവരങ്ങൾക്കും അപേക്ഷാ ഫോമിനുമായി 04712501230 എന്ന നമ്പരിലോ അല്ല എങ്കിൽ 7902501230 എന്ന നമ്പറിലോ വിളിച്ച് വിശദ വിവരങ്ങൾ ചോദിച്ച് അറിയാവുന്നതുമാണ്.